എല്ലാ മനുഷ്യർക്കും മനസ്സിനുള്ളിലൊരു ശൂന്യസ്ഥലിയും അവിടെ അയാൾ അല്ലെങ്കിൽ അവൾ മാത്രം സൃഷ്ടിക്കുന്നൊരു ലോകവുമുണ്ട്. ആ ലോകത്തിന്റെ അധിപൻ അവർ മാത്രമായിരിക്കും. മറ്റാർക്കും കടന്നു കയറാനാവാത്തതും കടത്തിവിടാത്തതുമായൊരു ലോകമായിരിക്കും അത്. ആ ലോകത്ത് അയാളും അവളുമെല്ലാം പുതിയ കഥകൾ സൃഷ്ടിക്കും. അതിന് യാഥാർത്ഥ്യവുമായും പുറത്തു കാണുന്ന ലോകവുമായും യാതൊരു ബന്ധവുമുണ്ടാകണമെന്ന് നിർബന്ധമില്ല. അത്തരമൊരു ലോകത്ത് ജോർജ് എന്ന രഘു നയിക്കുന്ന ജീവിതമാണ് level cross. റെയിലിനെ മുറിച്ചു കടന്നു പോകാൻ ആ മരുഭൂമിയിൽ ഒരു റോഡില്ലായിരുന്നു. ഒരു വാഹനം പോലും അതുവഴി കടന്നു പോകാനുമില്ല. രഘുവും അയാളുടെ കഴുതയായ സിഗ്നലുമല്ലാതെ ആ ചുറ്റുവട്ടത്തെങ്ങും ഒരു ജീവി പോലുമില്ല. എന്നിട്ടും അയാൾ സമയാസമയങ്ങളിൽ മൈലുകൾക്കകലെയുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ഫോൺ വിളിക്ക് പിന്നാലെ ഗേറ്റടയ്ക്കും. യൂണിഫോം അണിഞ്ഞ് കൊടി പിടിച്ച് തീവണ്ടിക്ക് വഴിയൊരുക്കും. ഒന്നോ രണ്ടോ യാത്രാവണ്ടികളും വല്ലപ്പോഴും കുതിച്ചു പായുന്ന ഗുഡ്സുമാണ് അയാളുടെ ലോകം. അവിടേക്കാണ് തീവണ്ടിയിൽ നിന്നും വീണതെന്നും ചാടിയതെന്നും പറയുന്ന ശതാലി എത്തുന്നത്. മരുഭൂമിയിലെ ആ ലെവൽ ക്രോസിൽ ഒന്നും പുതിയതായി സംഭവിച്ചിട്ടില്ലെന്ന് അയാൾക്കറിയാം. സമയത്തിനും സമയം തെറ്റിയും ഓടുന്ന തീവണ്ടികൾ, കുന്നനപ്പുറത്തെ വിജനഗ്രാമത്തിൽ വെള്ളമെടുക്കാൻ പോകുന്ന അയാളും കഴുതയും. എന്നിട്ടും അയാൾക്കെല്ലാം പുതിയതായി തോന്നുന്നതിന് കാരണം ചതാലി എന്ന യുവതിയുടെ കടന്നുവരവായിരുന്നു. അതിമനോഹരമായ മരുഭൂമിയുടെ പശ്ചാത്തലത്തിൽ 2 മണിക്കൂറിൽ താഴെയുള്ള സമയത്തിനകം കാണാനാവുന്ന വിധത്തിൽ പണിതുവെച്ച ചലച്ചിത്രമാണ് level cross. ഒരു ലെവൽ ക്രോസിലെ ഗേറ്റ്മാനും അയാളുടെ സാഹചര്യങ്ങളുമാണ് പറയുന്നതെങ്കിലും അയാൾ കടന്നുപോകുന്ന വഴികളിലെ ഗേറ്റടവുകളും ട്രെയിൻ വേഗങ്ങളുമെല്ലാം ഇഴചേർത്താണ് സംവിധായകൻ അർഫാസ് അയ്യൂബ് തന്റെ ആദ്യ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. സംഭാഷണങ്ങളും അവയ്ക്കിടയിലെ നിശബ്ദതയും കാഴ്ചയുടെ മൂന്നാം കണ്ണിലേക്ക് മരുഭൂമിയിലെ തീവ്ര വെളിച്ചത്തിൽ സൃഷ്ടിച്ചെടുത്ത ദൃശ്യങ്ങളുമായി സിനിമയെ ഗൗരവത്തിൽ സമീപിക്കുന്നവരെ തൃപ്തിപ്പെടുത്തുന്നതാണ്. ലെവൽ ക്രോസിന്റെ മേക്കിംഗ് അർഫാസ് അയ്യൂബിന്റെ സംവിധാന മികവ് പോലെ എടുത്തു പറയേണ്ടതുണ്ട് ആദം അയ്യൂബിന്റെ സംഭാഷണ രചനയും. മലയാളിക്ക് ഒട്ടും പരിചിതമില്ലാത്ത ഒരു ദേശത്തിന്റെ പശ്ചാത്തലത്തിലാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത്. വിഭ്രമാത്മകമായ കാഴ്ചകൾ കാണുന്ന രഘുവിന്റെയും ചതാലിയുടെയും സിഞ്ചു ഫിലിപ്പിന്റെയും മനസ്സൊരുക്കാൻ ഇതിനേക്കാൾ നല്ലൊരിടം കണ്ടെത്താനായെന്ന് വരില്ല. ലെവൽ ക്രോസിന് സമീപം ഗേറ്റ്മാൻ താമസിക്കുന്ന ഇടത്തിനകത്ത് നടക്കുന്ന സംഭവഗതികളിലൂടെയുള്ള സിനിമ കാഴ്ചക്കാർക്കായി ട്വിസ്റ്റുകളുടെ പരമ്പരയാണ് ഒരുക്കി വച്ചിരിക്കുന്നത്. നിശബ്ദമായി കടന്നുപോകുന്നുവെന്ന് തോന്നിപ്പിക്കുമ്പോഴും പലയിടങ്ങളിലായി കാഴ്ചക്കാർക്ക് ഉദ്യോഗത്തിന്റെ ട്വിസ്റ്റിന്റെ ഉദ്യോഗജനകതയാണ് അനുഭവിക്കാനാവുക. താൻ അവതരിപ്പിക്കാൻ പോകുന്ന കഥാപാത്രത്തെ വളരെ വിശദമായി തന്നെ സിനിമയുടെ തുടക്കത്തിൽ അർഫാസ് അയ്യൂബ് തന്റെ രചനയിലും സംവിധാനത്തിലും പരിചയപ്പെടുത്തുന്നുമുണ്ട്. കേവലം 3 കഥാപാത്രങ്ങളിലൂടെയാണ് level cross പറഞ്ഞു പോകുന്നത്. Asif Ali യുടെയും Amala Paul ഇന്റെയും കരിയറിന്റെ മികച്ച കഥാപാത്രങ്ങളായിരിക്കും ജോർജ് എന്ന രഘുവും ചെതാലി എന്ന രാഖിയും. ഷറഫുദ്ദീന്റെ സിൻജോ ഫിലിപ്പിനോട് കാഴ്ചക്കാരന് തോന്നുന്ന വെറുപ്പ് തന്നെയാണ് അയാളുടെ അഭിനേതാവിലെ വിജയത്തെയും തീരുമാനിച്ചിരിക്കുന്നത്. അവസാന ഭാഗത്തെ അതിക്രൂരമായൊരു സംഭവത്തിന്റെ പര്യവസാനം പ്രേക്ഷകർക്ക് മുമ്പിൽ കാണിച്ചത് സംഗതിയുടെ ഭീകരത വെളിപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അത്തരമൊരു ദൃശ്യം പ്രേക്ഷകരിൽ ഉളവാക്കുന്ന ഭയാനകത സംവിധായകൻ തിരിച്ചറിയാതെ പോയത് മാത്രമാണ് സിനിമയുടെ ആകെയൊരു നെഗറ്റീവ് വശമായിട്ട് തോന്നിയിട്ടുള്ളത്. സിനിമയുടെ മനോഹാരിത പോലെ വിനായക് ശശികുമാറിന്റെ നല്ല വരികളിലെഴുതിയ ഗാനങ്ങളും മികച്ചു നിന്നു. സിനിമയുടെ ഒഴുക്കിനനുയോജ്യമായി വിശാൽ ചന്ദ്രശേഖർ സംഗീതവുമൊരുക്കി. അപ്പു പ്രഭാകറിന്റെ ക്യാമറയും ദീപു ജോസഫിന്റെ എഡിറ്റിംഗും അർഫാസിന്റെ കാഴ്ചാസ്വപ്നങ്ങളെ പിന്തുണയ്ക്കുന്നുണ്ട്. ടൈറ്റിൽ ഡിസൈനിൽ ഉൾപ്പെടെ വ്യത്യസ്തത കൊണ്ടുവന്നിട്ടുണ്ട് ഈ ചിത്രം. തുണീഷ്യൻ മരുഭൂമിയിലാണ് മാജിക്കൽ റിയലിസത്തിന്റെ വർണ്ണപ്പൂമ്പാറ്റ മലയാളത്തിന്റെ മണം പിടിച്ച് level cross കടന്നു പോകുന്നത്. നിങ്ങളുടെ ഉള്ളിലും തീർച്ചയായും ഒരു ശൂന്യസ്ഥലമുണ്ട്. അവിടെയുമുണ്ട് നിങ്ങൾ കണ്ടിട്ടില്ലാത്തൊരു ലോകത്തെ കുറേ കഥകൾ. അഭിഷേക് ഫിലിംസിന്റെ ബാനറിൽ രമേശ് പി പിള്ളയാണ് level cross നിർമ്മിച്ചിരിക്കുന്നത്.